മുരാരി ബാബു അങ്ങനെ കസ്റ്റഡിയിലായിട്ടുണ്ട്. മുരാരി ബാബുവിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുമോ എന്നുള്ള ഭയത്തിലാണ് കൊള്ള സംഘത്തിലുള്ള മറ്റുള്ളവർ എന്നുള്ളതാണ് ഇപ്പൊ പുറത്തു വരുന്ന ഒരു വിവരം. പക്ഷെ ഇവരിൽ ആരിലും ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഒരാൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അതായത് ഈ പറയുന്ന കൊള്ളസംഘം എന്ന് കൊള്ളസംഘം എന്ന് ഉദ്ദേശിച്ച എല്ലാ തരത്തിലുമുള്ള ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി കേട്ടോ സർ. അപ്പോൾ ഇവര് സംസാരിക്കുന്നത്, ഇവര് ഫോൺ ഫോൺ എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അതേ ഫോണിൽ ബന്ധപ്പെടാൻ പറ്റില്ല. അപ്പൊ അവരുപയോഗിക്കുന്ന ഫോൺ, ഇവർ മീറ്റിംഗ് നടത്തുന്നത്, ഇതിന്റെ എല്ലാത്തിൻ്റെയും ചിത്രങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ പേര് പുറത്തു വരുമോ? അതായത് അന്വേഷണ സംഘം മുലപ്പാൽ കക്കിക്കുന്നത് പോലെ ഈ വ്യക്തിയുടെ പേര് കൂടി പുറത്തു വരുമോ എന്നുള്ള ഭയത്തിലാണ് ഈ കൊള്ള സംഘം. ആരാണ് ഈ പറയുന്ന വ്യക്തി?
കൊള്ള സംഘത്തിനൊരു ഭയമില്ല. കൊള്ള സംഘമല്ലല്ലോ അത്, കാർട്ടൽ.
ഉം.
ഇന്ത്യയിലെ ഒരു ഗൂഢ സംഘവും ഇതുപോലില്ല. ഇവരുടെ താരതമ്യപ്പെടുത്താവുന്ന ഒരു സാമ്യം എന്ന് പറയുന്നത് കൊളംബിയയിലെ മയക്കുമരുന്ന് കാർട്ടലാണ്.
ഉം.
എതിർക്കുന്നവരെ തട്ടിക്കളയും അവർ. ഒരു തുമ്പും കിട്ടില്ല. ഒരു തുമ്പും അവശേഷിപ്പിക്കാതെയാണ് ശബരിമല സന്നിധാനത്ത് നിന്ന് ദൈവഭയം പോലുമില്ലാതെ, പോലീസ് ഭയമില്ലാതെ, രാഷ്ട്രീയ ഭയമില്ലാതെ, സമൂഹത്തെ ഭയമില്ലാതെ, ഭക്തന്മാരെ ഭയമില്ലാതെ ഈ കൊള്ള മുതൽ കട്ടുകൊണ്ടുപോയിരിക്കുന്നത്. അതിനെ കണ്ടില്ലേ, മോഹൻലാലിന് ഫാൽക്കെ അവാർഡ് കിട്ടിയപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഈ മന്ദസ്മേരം ഉണ്ടായിട്ടില്ല. ആ മന്ദസ്മേരത്തോടു കൂടിയാണ് മുരാരി ബാബുവൊക്കെ വിഹരിക്കുന്നത്, സ്വൈരസഞ്ചാരം നടത്തുന്നത്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് ഇതുപോലെ സന്തോഷമുള്ളൊരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ഹൈക്കോടതി അതിൻ്റെ വിധിയിൽ, ഇന്നലത്തെ വിധി, കഴിഞ്ഞ ദിവസത്തെ വിധിയിൽ ദേവസ്വം ബോർഡിനെ ഒന്നടങ്കം കളങ്കം ചാർത്തിയിട്ട് ഒരു കുലുക്കവുമില്ലാതെ, നാണമില്ലാതെ അവിടുത്തെ കത്തിടപാടുകൾ മുഴുവൻ പത്രക്കാരെ കാണിച്ചിട്ട് സ്വയം സത്യവാനായിട്ട് ചമയുകയാണ് സത്യഹരിശ്ചന്ദ്രൻ.
ഉം.
അദ്ദേഹം കൊടുത്ത കത്തുകളിൽ എന്താ പറയുന്നത്? അതിനെക്കുറിച്ച് അദ്ദേഹം എന്താ പറയുന്നത് ആദ്യം നോക്കാം. അദ്ദേഹം പറയുന്നത്, ഇതിലൊരിടത്തും ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വാക്കുപയോഗിച്ചിട്ടില്ല.
ഉം.
ഇതാണ് അദ്ദേഹത്തിൻ്റെ കോടതിയിൽ വാദിക്കുന്നത് പോലെ പത്രക്കാരുടെ മുമ്പിൽ വാദിക്കുകയാണ്. കോടതിയിൽ പറയാൻ പോകുന്നതിൻ്റെ ഒരു റിഹേഴ്സൽ. അതുകൊണ്ട് കോടതിയെ ഞാൻ തിരുത്തും. ഇയാൾ ആരെ കോടതിയൊക്കെ തിരുത്താൻ വേണ്ടിയിട്ട്? അപ്പോൾ അതിനേക്കാൾ പവർഫുള്ളായിട്ടുള്ള ഒരു പ്രാഡ്വിവാകനോ അതോ സുപ്രീം കോടതി ജഡ്ജിയോ അതോ സുപ്രീം കോടതി തന്നെയോ ഭരണഘടനയ്ക്ക് മുകളിലുള്ള ഒരു ശക്തിയോ ഞാൻ കോടതിയെ തിരുത്തിക്കാൻ പോവാന്നാണ്. വെൽ സ്റ്റഡീഡായിട്ടുള്ള ഇങ്ങനെയുള്ള ക്രിമിനൽ കേസുകൾ സവിസ്തരം വാദിച്ച് വിജയിച്ച വക്കീലന്മാരാണ് അവിടെ ഇപ്പോഴത്തെ ജഡ്ജിമാരായിട്ട് വന്നിട്ടുള്ള രണ്ടുപേരും. ഈ കേസിൻ്റെ ദേവസ്വം ബെഞ്ചിലുള്ള രണ്ടുപേരും. എസ് ഐ ടിയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ അവർ വിധേയന്മാരാകുമോ എന്നുള്ള, വിജയൻ്റെ വിധേയന്മാരായി തീരുമോ എന്നുള്ള ആശങ്ക.
ഉം.
കോടതി ഒരിക്കലും വിധേയരാകില്ല.
പക്ഷേ അന്വേഷണം നടക്കാതെ കോടതിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കോടതിക്കിറങ്ങിയിട്ട് ഈ തെളിവുകൾ കൊണ്ടുവരാൻ പറ്റില്ല. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അതാണ് ഇവരുടെ സമൂഹത്തെ സന്തോഷത്തിൻ്റെ നിദാനം എന്ന് പറയുന്നത്. ഒരിക്കലും എത്താത്ത രീതിയിലാണിത് ചെയ്തിരിക്കുന്നത്. സാധാരണ ഏതൊരു ക്രിമിനൽ കേസ് ആയാൽ പോലും ഒരു തുമ്പ് കിട്ടും. സാധാരണഗതിയിൽ അത് മൊബൈൽ സംഭാഷണമാണ്. മൊബൈൽ ടവറിൻ്റെ അടുത്ത് നിന്ന് അതിനെ ചേസ് ചെയ്യുക, മൊബൈൽ ചേസിങ്.
ഉം. ഉം. ഉം.
അതാണ് പണ്ടൊക്കെ കാർ ചേസിങ് ആണ് നടന്നിരുന്നെങ്കിൽ ഇപ്പം മൊബൈൽ ചേസിങ് ആണ്. അങ്ങനെയാണ് പല പ്രതികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ പോലീസ് സന്നാഹത്തിന് കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ അതില്ല. വളരെ തന്ത്രപൂർവം ഫോണിൽ കൂടി ഒരു വാക്കും അവർ സംസാരിച്ചിട്ടില്ല. മറിച്ച് സംഭാഷണങ്ങളെല്ലാം വാട്സപ്പിൽ കൂടിയായിരുന്നു.
ഉം.
സംഭാഷണം നടക്കുന്നു വാട്സപ്പിൽ. അത് എറേസ് ചെയ്യാനാണോ പ്രയാസം?
ഉം.
നമുക്കറിയാൻ വയ്യേ. വാട്സപ്പ് കോളുകളാണ് നടത്തിയിട്ടുള്ളതെല്ലാം വിദഗ്ധമായിട്ട്.
ഉം.
ഇതെല്ലാം അറിയാവുന്ന ഒരേ ഒരു വ്യക്തി ഈ ഫോട്ടോഗ്രാഫറാണ്. അയാളുടെ ഈ ഫോട്ടോയും ഉണ്ട്.
അതെ.
എനിക്ക് തോന്നുന്ന ഫോട്ടോഗ്രാഫർ ആരെന്ന് പത്രക്കാർക്ക് പോലും അറിയില്ല. അയാളെ എന്നെ തട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ കാർട്ടലാണിത്.
ഉം.
അകത്തളങ്ങളിൽ എവിടെയോ കെട്ടിയിട്ട് വെച്ചിരിക്കുകയായിരിക്കും. അയാൾ ഹൈജാക്ക് ചെയ്തിരിക്കും അയാളെ. അത്രമാത്രം കള്ളത്തരങ്ങളാണ് ആരെയും പേടിയില്ലാതെ നടക്കുന്നത്. ഇപ്പോൾ എന്തായിരുന്നു നേരത്തെ വി എൻ വാസവൻ പറഞ്ഞത്?
ഉം.
ഹൈക്കോടതി ദേവസ്വം ബോർഡിനെ പറ്റി ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്ന് അന്നേ പറഞ്ഞതാണ്. It's a farce, they have coercive action for cladding the copper with gold. ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരെ സംശയിക്കുന്ന രീതിയിലുള്ള വിധിയാണ് ആദ്യം വന്ന വിധി. ഇപ്പോൾ വന്ന വിധിയിൽ ദേവസ്വം ബോർഡ് ഇതുമായിട്ട് കൊള്യൂഡ് ചെയ്തു എന്നർത്ഥം വരുന്ന രീതിയിലാണ് വിധി വന്നിട്ടുള്ളത്, വിധി പ്രസ്താവം നടത്തിയിട്ടുള്ളത്.
ഉം.
അതുകൊണ്ടാണ് അവരെ കാണിക്കരുത്, കാണിച്ചു കഴിഞ്ഞാൽ അത് തിരുത്താനും അറിയാവുന്ന ആൾക്കാരാണ്, അതിൻ്റെ പഴുതുകൾ കണ്ടെത്താൻ കഴിവുള്ള വിദഗ്ധന്മാരായിട്ടുള്ള ആൾക്കാരാണ്. അയ്യപ്പൻ്റെ മുതൽ സംരക്ഷിക്കുന്നതിലും പരിപാലിക്കുന്നതിലും ആണ് ഇവരുടെ ഉത്തരവാദിത്തമെന്നാണ് ശബരിമല മാനുവൽ പറയുന്നത്. പക്ഷേ ഇവർ ഇവരുടെ കഴിവ് തെളിയിച്ചിരിക്കുന്നത് അവിടുന്ന് കക്കുന്നതിലും അതിൻ്റെ തെളിവുകൾ ഇല്ലാതാക്കുന്നതിലും. അതിൽ അതിവിദഗ്ധമായിട്ടുള്ള രീതിയിൽ ചാൾസ് ശോഭരാജിനെയും മറ്റും അത്ഭുതപ്പെടുത്തുന്ന അതിശയിക്കുന്ന രീതിയിലുള്ള കള്ളത്തരങ്ങൾ നടത്തിയിട്ട് യാതൊരു നാണവുമില്ലാതെ പത്രക്കാരുടെ മുമ്പ് ഇന്ന് കുമ്പസാ കുമ്പസാരമല്ല, ഒരുമാതിരി അഹങ്കാരം പറയും. എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കുന്തവും നടക്കാൻ പോകുന്നില്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിടിച്ചതുകൊണ്ട് എന്നെ പിടിക്കാൻ പോകുന്നില്ല. കാരണം എന്താ? ഉണ്ണികൃഷ്ണൻ പോറ്റിന്ന് ഞാനിത് പറഞ്ഞിട്ടില്ല, കത്തിനകത്തില്ല, രേഖയില്ല, ഇതാണ് പറയുന്നത്.
ഉം.
രേഖാമൂലമുള്ള തെളിവുകളുണ്ടെങ്കിലല്ലേ കോടതിക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റും, കോടതിക്ക് ഉത്തരവിടാൻ പറ്റും ഇദ്ദേഹത്തിനെതിരായിട്ട്. അതുകൊണ്ട് കോടതി പരാജയപ്പെടുമെന്നാണ് ഇദ്ദേഹം പത്രക്കാരോട് വേമ്പിളക്കിയതും വെല്ലുവിളിച്ചത്.
ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന നമ്മളിപ്പോ പറഞ്ഞ ഈ പറഞ്ഞ ഫോട്ടോഗ്രാഫർ ഉണ്ടല്ലോ, ഈ ഫോട്ടോഗ്രാഫറുടെ ഫോണിൽ ഈ ദേവ് സ്പോൺസർമാരെ തേടിയിട്ടുള്ള ദേവസ്വം ഉന്നതരുടെയൊക്കെ ഫോൺ വിളികളുടെ എല്ലാം റെക്കോർഡുണ്ട്.
ഉം.
മാത്രമല്ല ഈ പാല് കാച്ചലിന് എത്തിയിട്ടുള്ള വി ഐ പിയുടെ ചിത്രമുണ്ട്.
ഉം.
കൂടാതെ ഈ ഥാർ ഉൾപ്പെടെയുള്ള ആംബുലൻസും എല്ലാം ദേവസ്വത്തിന് കിട്ടുന്നത് ഈ വഴിയിലാണ്.
ആ.
അപ്പൊ അന്വേഷണ സംഘം ഈ വ്യക്തിയെ കൂടി ഗൗരവത്തിൽ എടുക്കേണ്ടതല്ലേ? ഇതിന്റെ പുറകെയും അന്വേഷണം പോകേണ്ടത്. അതായത് ഒരു ചെറിയ കള്ളത്തരമല്ല, അത് ഇപ്പൊ ഈ പറയുന്ന പോലെ ഡ്രഗ് കാർട്ടൽ ആണെങ്കിൽ പോലും അതിന്റെ പലതരത്തിലുള്ള വേർഷൻ, അതായത് പലതരത്തിലുള്ള തട്ടിപ്പ് ശബരിമല കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട് എന്ന് വേണ്ട മനസ്സിലാക്കാം.
ഉം. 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 ഉം.
പല തട്ടുകളിലായിട്ട് ഏറ്റവും താഴെയുള്ളവൻ ആ രീതിയിൽ കക്കുന്നു, അതിന് മുകളിലുള്ളവൻ ആ അതേ രീതിയിൽ കക്കുന്നു, അതിന് ഒത്താശ പിടിക്കാൻ കുറച്ച് പേരുണ്ടാവും.
ഉം.
അങ്ങനെ തന്നെ ഏറ്റവും ഹൈറാർക്കി ലെവലിലുള്ളതാണ് ഇപ്പൊ പുറത്തു വന്നത്.
അതെ, ഇതിപ്പോൾ കാൽക്കള്ളൻ, അരക്കള്ളൻ, മുക്കാക്കള്ളൻ, മുഴുക്കള്ളൻ, ഈ രീതിയിലാണ് പോ ഈ രീതിയിലാണ് അവിടെ ഒരു ഹയറാർക്കി ഉണ്ട്. അവിടെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ ആരൊക്കെയാണിതെന്ന്. ആ രീതിയിലുള്ള ഒരു ഹയറാർക്കിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി കാൽക്കള്ളനാണെങ്കിൽ മുഴുക്കള്ളനാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, കോടതി പറയട്ടെ. ഇവർക്കെല്ലാം ഉത്തരവാദിത്തമുണ്ട്. ഇവരെല്ലാം കൂടെ വീതം വെപ്പ് നടത്തുകയായിരുന്നു, നഗ്നമായിട്ടുള്ള ആചാരലംഘനം നടത്തുകയായിരുന്നു.
ഉം.
ആചാരലംഘനം അന്ന് നടന്നല്ലോ സ്ത്രീ പ്രവേശന സമയത്ത്.
ഉം.
അതിലും വലിയ ആചാരലംഘനമാണ് ഇവിടുത്തെ ഒരു പരികർമ്മി നടത്തിയത്. ആ പരികർമ്മി ശ്രീകോവിലിനടുത്ത് നടത്തിയതിന് അവിടുത്തെ മേ കീഴ്ശാന്തി, മേൽശാന്തി, തന്ത്രി ഇവർ മുഴുവൻ ഉത്തരവാദികളാണ്. എങ്ങനെ അവരറിയാതെ ഈ കള്ളം നടക്കുന്നു? തന്ത്രി എന്ത് ചെയ്യുകയായിരുന്നു? തന്ത്രി അറിയണ്ടേ ഇതാ ശ്രീകോവിലിനകത്ത് സാധാരണക്കാർക്ക് പ്രവേശനമുള്ള സ്ഥലമല്ലല്ലോ. ഇവർക്കെല്ലാം ഉത്തരവാദിത്തമുണ്ട്. പുറത്ത് ദേവസ്വം ബോർഡിൽ അങ്ങ് നന്ദൻകോട്ടിരിക്കുന്ന ദേവസ്വം ബോർഡ് ഓഫീസിലിരിക്കുന്ന എല്ലാവർക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. നന്ദൻകോട്ടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഓഫീസുണ്ടല്ലോ, അതിലിരിക്കുന്ന മുഴുവൻ പേരും ഇതിനകത്ത് കള്ളക്കളി കളിച്ചിട്ടുണ്ട്.
ഉം.
ഒരു സംസ്ഥാനത്തോടെ അതിൻ്റെ ഭക്തന്മാരോട് മാത്രമല്ല, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ മുതു മുഴുവൻ ഭക്തന്മാരോടും ദക്ഷിണാത്യനായ ഒരു ദൈവത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇവർ വിശ്വാസ വഞ്ചന നടത്തി കൊള്ള മുതൽ മോഷ്ടിച്ചുകൊണ്ട് പോയി. ഇവർക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് തൂ വധശിക്ഷയ്ക്കും മുകളിലായിരിക്കണം. കാരണം വിശ്വാസവഞ്ചനയും മോഷണവുമാണ് നടത്തിയിരിക്കുന്നത്. നിസ്സാര കാര്യമല്ല. ഇങ്ങനെയുള്ള കുറ്റവാളികളാണ് നമ്മളോട് ചിരിച്ചും കൊണ്ടും പുഞ്ചിരിച്ചും കൊണ്ടും നടക്കുന്നത് എന്ന് ഏ മുരാരിൽ നിന്ന് മുരാരിയിൽ നിന്ന് വസ്തുതകൾ പുറത്തു വരുമോ എന്നുള്ളതാണ്.
മുരാരി പുറത്തു വരുമോ? മുരാരി പുറത്തു വരുമെന്ന് തോന്നുന്നു.
മുരാരി ഒരിക്കലും പുറത്തു വരാൻ പാടില്ല. കാരണം ദൈവത്തെ വഞ്ചിച്ചവനാണ്, ആളെ പറ്റിച്ചവനാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ ഭൂമിയിൽ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ കൊളംബിയയായിട്ട്, കേരളമായിട്ടല്ല ഇരിക്കുക, പിന്നെ ഇത് കൊളംബിയയായിട്ട് മാറും. സംശയമൊന്നുമില്ല അതിന്. പ്രതിഷേധം ശക്തമല്ല, ദുർബലമാണ്. സ്ത്രീ പ്രവേശനകാലത്ത് നടന്ന ആവേശമൊന്നും ജനങ്ങൾക്ക് ഇപ്പോഴില്ല. ഇപ്പോഴും താങ്ങും തണലുമായിട്ട് മുഖ്യമന്ത്രി ഇതിൻ്റെ പ്രാധാന്യം കൊടുക്കുന്നു.
അദ്ദേഹം ഇപ്പോൾ രണ്ട് തവണയാണ് ഗൾഫ് പര്യടനം നടത്തിയത്. ഓ നിൻ്റെ പാട്ടിനെന്നും പറഞ്ഞൊരൊറ്റ പോക്കാണ് പുള്ളി.
അതെ,
ആര് മുഖ്യമന്ത്രി അങ്ങനെ നിസ്സാരമായിട്ട് എടുത്തിട്ടുള്ളൂ. ഇത്ര സീരിയസ് ആഗോള സംഗമം നടത്തിയതിന് ഒരു തരി ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇവിടെ കൊള്ള മുതൽ കട്ടതിനെ അദ്ദേഹം ഒരു ഗൗരവമായിട്ട് കണ്ട് ഇവിടെ ഉണ്ടാവണ്ടേ അദ്ദേഹത്തിന്? അദ്ദേഹം എന്തുവാ പിന്നെ ഗൾഫ് രാജ്യങ്ങളുടെ, അറേബ്യൻ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിയോ അതോ kerala ത്തിൻ്റെ വിദേശകാര്യമന്ത്രിയോ?
അതായത് അദ്ദേഹത്തിന് അത്രത്തോളം ഉറപ്പുണ്ടാവുമല്ലോ ഈ ഒരു വിഷയം ഇതിൽ കൂടുതലൊന്നും കത്താൻ പോകുന്നില്ല.
പോകുന്നില്ല. അത് തന്നെ അത് തന്നെ കാരണം. Exactly that's the reason. ഇത് വി the people, അവരാണ് ചിന്തിക്കേണ്ടത് പരിഹാരം എന്തെന്നുള്ളത്. We the people of India, അതിലൂടെ പരിഹാരം ഉണ്ടാവണം. അത് മാത്രമേ രക്ഷയുള്ളൂ. ഇനി kerala ത്തിലെ ജനങ്ങൾ മാത്രം പ്രക്ഷോഭം ഉണ്ടാക്കിയാൽ പോരാ, തമിഴ്നാടും മഹാരാഷ്ട്രയും ആന്ധ്രാപ്രദേശും ഒക്കെ ഇത് ദേവസ്വം ബോർഡിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള സമൂർത്തമായിട്ടുള്ള മാറ്റം വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രക്ഷോഭത്തിൻ്റെ അലകളിളക്കിയെങ്കിൽ മാത്രമേ പമ്പയും ഗോദാവരിയും ഗംഗയും കൃഷ്ണയും നർമ്മദയും ഒക്കെ ചേർന്ന ഒരു വിപ്ലവത്തിൻ്റെ അലയൊലികൾ അല്ലെങ്കിൽ തരംഗലീല ഉണ്ടായെങ്കിൽ മാത്രമേ ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാവൂ. ഇന്ത്യ ഗവൺമെൻറ് ഇടപെടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.